Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 147-ാം സങ്കീർത്തനം 9-ാം വാക്യം, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. ഹല്ലേലൂയ. അവൻ സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്ന ദൈവം, അവൻ സകലർക്കും ആഹാരം കൊടുക്കുന്ന ദൈവം. ഈ ഒരു വാക്യം വളരെ സുപരിചിതമായ വാക്യമത്രേ. ഇതിനകത്തോട് പരിശുദ്ധാത്മാവ് ഒന്നാമതായി നമ്മോട് പറയുന്നു, അവൻ സകലരെയും കരുതുന്ന ദൈവം. അവൻ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഈ ലോകത്തിൽ സകല ജാതികൾക്കും ആഹാരം കൊടുക്കുന്ന ദൈവമത്രേ. സകലരുടെയും ആവശ്യത്തെ അവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, അവൻ സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്ന ദൈവം. ഈ പകൽക്കാലം വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നമ്മുടെ ആഹാരത്തെ അവന് നന്നായിട്ടറിയാം. ഹല്ലേലൂയ. രണ്ട്, ഹല്ലേലൂയ, ഇവിടെ പറയുന്നു, കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും കാട്ടിലെ മൃഗത്തിനും അതതിൻ്റെ ആഹാരം, അതതിൻ്റെ ആഹാരം. അതിൻ്റെ അർത്ഥം അവർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നല്ല, അതിന് വേണ്ടതെന്തെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. ഒന്ന്, സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നു. രണ്ട്, അതതിന് ഓരോ മൃഗങ്ങൾക്കും ഓരോ പക്ഷികൾക്കും എന്താണ് വേണ്ടത് എന്നറിഞ്ഞ് അവയുടെ ആവശ്യത്തിന് അനുസരിച്ച് ആഹാരം കൊടുക്കുന്നവനത്രേ നമ്മുടെ കർത്താവ്. ഈ പ്രഭാതത്തിലും ഏത് ഒരു ദൈവ പൈതലിനും ധൈര്യത്തോടെ വിളിച്ചു പറയാൻ സാധിക്കും, എൻ്റെ ആവശ്യത്തെ എൻ്റെ കർത്താവിന് നന്നായിട്ടറിയാം. എനിക്ക് ഏത് സമയത്ത് എന്ത് വേണമെന്ന് കർത്താവിനറിയാം. ഇന്ന് പകൽക്കാലവും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന കർത്താവിന് നമ്മുടെ ആവശ്യത്തെ നന്നായിട്ടറിയാം. ഒരു കാക്കയ്ക്ക് എന്ത് വേണമെന്ന്, ഒരു ഹല്ലേലൂയ മൃഗത്തിന് എന്ത് വേണമെന്ന് കർത്താവിനറിയാം. ഹല്ലേലൂയ. കാക്കയ്ക്ക് വേണ്ടത് മൃഗത്തിന് കൊടുക്കുന്നവനല്ല ദൈവം. എന്തെങ്കിലുമൊക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ വിശപ്പടക്കി വിടുകയല്ല, അതതിൻ്റെ ആഹാരം. ഈ പ്രഭാതത്തിൽ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ ആവശ്യം എന്തെന്ന് എൻ്റെ കർത്താവിന് നന്നായിട്ടറിയാം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 8-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം ഇന്നതെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നന്നായിട്ടറിയുന്നു. അങ്ങനെയെങ്കിൽ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും ഓരോ ആവശ്യത്തിൻ്റെ ഘട്ടത്തിലും നമുക്കെന്ത് വേണമെന്ന് കർത്താവിനറിയാം. കാക്കയുടെ ആഹാരം കുറേയേറെ എടുത്തിട്ട് ആനയ്ക്കിട്ട് കൊടുക്കുകയോ ആനയുടെ ആഹാരം എടുത്തിട്ട് കടുവയ്ക്കിട്ട് കൊടുക്കുകയോ അല്ല. കാട്ടിലെ ഓരോ മൃഗത്തിനും ഓരോ മെനുവ, ഓരോ നീഡ അവരുടെ ആവശ്യത്തെ അറിഞ്ഞ് കർത്താവ് കൊടുക്കുന്നു. അതുകൊണ്ടാണ് നാം ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. എൻ്റെ ദൈവം നിങ്ങളുടെ ആവശ്യത്തെ നന്നായിട്ടറിയാം. ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നീ ഒരു പക്ഷേ ഒരു വീട്ടിലെ ജോലിക്കാരനായിരിക്കാം, നീ ഒരു പക്ഷേ ഓഫീസിലെ ജോലിക്കാരനായിരിക്കാം, നീ പഠിക്കുന്ന വ്യക്തിയായിരിക്കാം. നിൻ്റെ ആവശ്യമെന്തെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. ഓരോ വ്യക്തികളുടെയും ആവശ്യമറിഞ്ഞ് ഹല്ലേലൂയ പ്രവർത്തിപ്പാൻ കർത്താവ് വിശ്വസ്തനത്രേ. കരയുന്ന കാക്കയുടെയും കാട്ടിലെ മൃഗത്തിൻ്റെയും ആഹാരത്തെ നന്നായിട്ടറിയുന്ന ദൈവത്തിന് നമ്മുടെ ആവശ്യത്തെ നന്നായിട്ടറിയാം. നിങ്ങൾക്കറിയാമോ, ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഒരു ചോദ്യം ഇയ്യോബിനോട് ദൈവം ചോദിക്കുന്നു. കാക്കക്കുഞ്ഞുങ്ങൾ വിശന്നിട്ട് ആഹാരത്തിന് വേണ്ടി കരയുമ്പോൾ അവർക്ക് തീൻ എത്തിച്ചു കൊടുക്കുന്നത് ആർ? ഇയ്യോബിൻ്റെ ജീവിത ചരിത്രം നോക്കുമ്പോൾ ഒത്തിരി മൃഗങ്ങൾക്ക് ആഹാരം കൊടുത്ത വ്യക്തിയാണ്. ഒത്തിരി കഴുതകൾക്ക്, ഒട്ടകങ്ങൾക്ക്, കുതിരകൾക്ക് താൻ ആഹാരം കൊടുത്ത് പരിചയമുണ്ട്. തൻ്റെ വീട്ടിൽ വളർത്തുന്ന ഓരോ മൃഗത്തിനും വേണ്ടുന്നതുപോലെ കൊടുക്കും. അതും ഒന്നും രണ്ടുമല്ല, പതിനായിരത്തിന് ആയിരക്കണക്കിന് മൃഗങ്ങൾക്ക് ആഹാരം കൊടുത്ത് നല്ല പരിചയമുണ്ട്. ആ ഇയ്യോബിനോട് കർത്താവ് ചോദിക്കുന്നു, നിൻ്റെ ലൈഫിൽ കാക്ക കരയുന്നത് കേട്ടിട്ട് നീ കാക്കയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടോ? എന്നാൽ കാക്കയ്ക്ക് കൊടുക്കുന്നവനാ ഞാൻ. ഹല്ലേലൂയ. കരയുന്ന ഒരു കാക്കക്കുഞ്ഞിനെ പോലും കർത്താവ് മറന്നു കളയത്തില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലേ, നിൻ്റെ ആവശ്യത്തെ കർത്താവിന് നന്നായിട്ടറിയാം. നീ കരയുമ്പോൾ, നീ വിളിച്ചപേക്ഷിക്കുമ്പോൾ നിൻ്റെ ആവശ്യത്തിന് വേണ്ടി അവൻ ഇറങ്ങി വരും. അതുകൊണ്ടാണ് തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, മരുഭൂമിയിൽ 3 നാളായി കർത്താവിനോട് കൂടെ ഇരുന്ന ജനത്തിൻ്റെ ആവശ്യത്തെ കർത്താവ് അറിഞ്ഞു. ഇവർ ഇങ്ങനെ പോയാൽ വഴിയിൽ തളർന്നു പോകും എന്നറിഞ്ഞ് അവരുടെ ആവശ്യത്തെ ദൈവം അവർക്ക് കൊടുത്തു. 5 അപ്പമെടുത്ത് വാഴ്ത്തി അനുഗ്രഹിച്ച് 5000 പുരുഷന്മാർക്കും കൂടെയുള്ള ജനത്തിനും കൊടുത്തു. ശേഷിച്ചത് 12 കുട്ട നിറച്ചെടുത്തു. ഹല്ലേലൂയ. ഈ രാവിലെ സമയത്ത് ഓരോ വ്യക്തികൾക്കും വേണ്ടത് അറിയുന്ന ദൈവം പ്രവർത്തിക്കും. അതാ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം. ഹല്ലേലൂയ. പ്രഭാതയാമത്തിൽ വെള്ളത്തിൽ ഹല്ലേലൂയ നനഞ്ഞ് ഹല്ലേലൂയ മീൻ പിടിച്ച് വന്ന ശിഷ്യന്മാർക്ക് കനലിൽ ചുട്ട മീനും അപ്പവും കൊടുത്ത നമ്മുടെ കർത്താവ് ചൂടുള്ള അപ്പവുമായി ഹല്ലേലൂയ അരികിൽ വന്ന ദൈവം, അവനെയാണ് നാം ആരാധിക്കുന്നത്. പാട്ടുകാരൻ പറയുന്നത് പോലെ എത്ര ദൂരം കർത്താവിനെ വിട്ടുപോയിട്ടും അത്ര നേരം അവൻ കാത്തിരുന്നു. ചൂടുള്ളൊരപ്പവുമായി ഹല്ലേലൂയ അവൻ നമ്മെ കാത്തിരുന്നു. അതാ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത. പ്രിയരെ, അവൻ കാത്തിരിക്കുക മാത്രമല്ല, നമ്മുടെ ആവശ്യത്തെ തരാൻ മതിയായവനത്രേ. എത്ര വലുതായിക്കോട്ടെ, എത്ര പഴയതായിക്കോട്ടെ, എത്ര ഹല്ലേലൂയ ഭീമമായ ആവശ്യമായിക്കോട്ടെ, നമ്മുടെ കർത്താവിന് അത് ചെയ്യാനുള്ള കഴിവുണ്ട്. അവൻ സർവശക്തനായ ദൈവമാണ്. അവന് ഒരു കാര്യവും അസാധ്യമല്ല. ഇന്ന് പകൽക്കാലം കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും കാട്ടിലെ മൃഗത്തിനും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന കർത്താവ് നമ്മുടെ ആവശ്യത്തെ തരുമാറാകട്ടെ. നമ്മുടെ ആവശ്യത്തെ കേട്ട് പ്രവർത്തിച്ച് നമ്മെ മാനിക്കുമാറാകട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen.
ആമേൻ.